നോക്കണം, വീഴരുതേ.
യാത്രക്കാരൻ അപായച്ചങ്ങല വലിച്ചു. ട്രെയിൻ നിന്നത് പാലത്തിന് മുകളിൽ. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കോച്ചുകൾക്കിടയിലൂടെ അതിസാഹസികമായി പാളത്തിലേക്കിറങ്ങി ടി ടി ഇ.
നോക്കണേ, ഇവിടെ എവിടെയാ സാധനം? നോക്കണം, വീഴരുതേ. നോക്കണേ, നോക്കണേ, അങ്ങോട്ട് പോകല്ലേ, കൂടുതൽ പോകരുത്, കൂടുതൽ പോകരുതേ. ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മാത്രം കയറിയാൽ മതി.
കൊച്ചി ആലുവയിലാണ് സംഭവം. എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന ഏറനാട് എക്സ്പ്രസിൽ ആലുവയിൽ നിന്ന് കയറിയ യാത്രക്കാരനാണ് സി വൺ കോച്ചിലെ അപായച്ചങ്ങല വലിച്ചത്. കാസർഗോഡ് സ്വദേശിയായ യാത്രക്കാരൻ സ്റ്റേഷനിൽ ബാഗ് മറന്നുവെച്ചത് ഓർമ്മ വന്നപ്പോഴാണ് ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിയത്. വണ്ടി നിന്നതോടെ ഒരു ഭാഗം പെരിയാർ പാലത്തിന് മുകളിലായി. ഈ ഭാഗത്തെ ചങ്ങലയാണ് റീസെറ്റ് ചെയ്യേണ്ടി വന്നത്. ഇതോടെയാണ് ടി ടി ഇ ആയ ബെൻ തമ്പി പാലത്തിനും ട്രാക്കിനും നടുവിലായി ഒരാൾക്ക് മാത്രം നടക്കാൻ കഴിയും വിധമുള്ള ഇരുമ്പ് ഷീറ്റിന് മുകളിലേക്ക് ബോഗിയുടെ അടിയിലൂടെ എത്തിയത്. ട്രാക്കുകളുടെ ഇരുമ്പ് കഷ്ണങ്ങൾക്കിടയിലൂടെ ബെൻ സാഹസികമായി നീങ്ങി ചങ്ങല പഴയ രീതിയിലേക്ക് സെറ്റ് ചെയ്തു. ഏറനാട് എക്സ്പ്രസിന് പിന്നാലെ വന്ദേ ഭാരത് കടന്നു പോകേണ്ടതിനാൽ സമയം പാഴാക്കാനില്ലായിരുന്നു. ഇതോടെയായിരുന്നു ടി ടി ഇ എഞ്ചിൻ ഡ്രൈവർമാരുടെയും ഗാർഡുമാരുടെയും അനുമതിയോടെ കോച്ചുകൾക്കിടയിലൂടെ ട്രാക്കിലേക്ക് ഇറങ്ങി ചങ്ങല റീസെറ്റ് ചെയ്തത്. Malayalam television, Kochi.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.